ഹലോ ഗൈസ്, mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ കരുണയും പ്രതാപനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുക. എന്നാലും അവളെങ്ങനെ രക്ഷപ്പെട്ടു. അപ്പൊ നമ്മുടെ പ്രതാപൻ ആ ഗുണ്ടകളെയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഗുണ്ടകളിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ പൊന്നോ, ഒരു വരുത്തൻ, ഒരു കരുത്തനായ ഒരു വരുത്തൻ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഇടിച്ച് പഞ്ചറാക്കുകയായിരുന്നു. എൻ്റെ പൊന്നു മുതലാളി, ഒരു രക്ഷയുണ്ടായില്ലേ, പിടികൊണ്ടതിൻ്റെ ആ ഒരു ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രതാപൻ നിന്നെ കൊണ്ടൊക്കെ ഒന്നും സാധിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോണൊക്കെ വെക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ mahalakshmi ഇങ്ങനെ അവിടെ നിന്നും ഉടുത്തൊരുങ്ങി ഇറങ്ങും കേട്ടോ, കണ്ണനെ എത്രയും വേഗം കാണാൻ വേണ്ടി. അപ്പൊ പോകും വഴി നമ്മുടെ പ്രതാപനും കരുണയ്ക്കും മുത്തശ്ശിക്കും നല്ല കടുത്ത മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് കണ്ണേട്ടനോട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയും, പിന്നെ കണ്ണേട്ടൻ തീരുമാനിക്കട്ടെ പോലീസ് കേസാക്കണോ വേണ്ടയോ എന്നത്. എന്തായാലും അച്ഛൻ്റെ ഉള്ളിലെ ഒരു കൊലയാളിയുടെ മനസ്സ് ഞാൻ പണ്ടേ അറിഞ്ഞതാണ്. അമ്മയെ എങ്ങാനും അച്ഛൻ കൈവച്ചു എന്ന് അറിഞ്ഞാൽ ഇവിടെ പോലീസായിരിക്കും പിന്നെ എത്താൻ പോകുന്നത്. എന്നിട്ട് നമ്മുടെ കരുണയോടും പറയുന്നുണ്ട്, നിനക്കും എന്തൊരു ഉടുക്കത്ത അഭിനയാർന്നടി, ഇപ്പൊ നിനക്ക് സ്നേഹമൊന്നുമില്ലേ, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണയ്ക്കും നല്ല കടുത്ത മറുപടി തന്നെ നമ്മുടെ mahalakshmi കൊടുക്കുന്നുണ്ട്. ആരും കമാന്നൊരക്ഷരം തിരികെ മിണ്ടുന്നില്ല താനോട്ടോ. പിന്നീട് നമ്മുടെ mahalakshmi അത് തിരികെ വീട്ടിലേക്ക് നമ്മുടെ കണ്ണൻ്റെ അടുത്തേക്ക് പാഞ്ഞു പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ ആണെങ്കിൽ കണ്ണൻ ഭയങ്കര ടെൻഷൻ അടിച്ച് മഹിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക. അപ്പൊ നമ്മുടെ ലേഖ വേഗം തന്നെ ഓടി വന്ന് നമ്മുടെ mahalakshmiയും കൂട്ടി കണ്ണൻ്റെ അരികത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ദാ കണ്ണേട്ടൻ്റെ സ്വന്തം മഹി എത്തിയിട്ടുണ്ട്, ഇനി നിങ്ങൾ തമ്മിൽ എന്താന്ന് വെച്ചാൽ അയക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ mahalakshmi ഇവരെല്ലാവരോടും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. mahalakshmi പറയുന്നുണ്ട്, ശരിക്കും ഒരു അയ്യപ്പസ്വാമി വന്ന പോലെ കണ്ണേട്ട എനിക്ക് തോന്നിയത്, ഞാൻ ആദ്യമായിട്ട് കാണും അയാളെ, പക്ഷെ സിനിമയിലൊക്കെ കാണും പോലെ എല്ലാവരെയും അദ്ദേഹം ഇടിച്ചിട്ടിട്ട് എന്നെ രക്ഷിക്കുകയായിരുന്നു, ഭയങ്കര അത്ഭുതം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നേരിട്ട് ഒരിക്കലും കാണത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi ആ സംഭവങ്ങളിങ്ങനെ വിവരിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ കണ്ണനും അനന്തുവിനൊക്കെ മനസ്സിലായി ഇത് നമ്മുടെ പ്രതാപന്റെ ചതി തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. എന്തായാലും നമ്മുടെ മഹിക്ക് ജീവൻ തിരികെ കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഇവർ സന്തോഷത്തോടുകൂടി നമ്മുടെ കണ്ണനും മഹിയും കൂടി മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ണൻ പറയുന്നുണ്ട്, അന്ന് എൻ്റെ കാറിടിച്ചതും അതിന് പിന്നിലും ഇയാൾ തന്നെ ആയിരിക്കുമല്ലേ മഹി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ mahalakshmi പറയുന്നുണ്ട്, ശരിയാണ് കണ്ണേട്ട, എനിക്കും അതിൽ സംശയമില്ലാതില്ല എന്ന് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ദുർഗാമ്മ രണ്ടാനമ്മ നമ്മുടെ കണ്ണനെ ഫോൺ ചെയ്യുക കേട്ടോ. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, മോനെ നീ ഒന്ന് ഇങ്ങോട്ട് വരോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിലെ പാവം അല്ലെ. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അയ്യോ അമ്മേ, എൻ്റെ മഹിയെ കാണാനില്ല, ഇന്നലെ രാത്രി മുതൽ കാണാഞ്ഞതാ, ഇപ്പോഴും തിരികെ കിട്ടിയിട്ടില്ല, അവിടെ കുറച്ച് ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ടുപോയെന്നാ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ ഒരു അടിപൊളി നാടകം കളിക്കുന്നുണ്ടേ. അന്ന് അനന്തു നാടകം കളിച്ച പോലെ ഇപ്രാവശ്യം നമ്മുടെ കണ്ണൻ നമ്മുടെ ദുർഗാമ്മയ്ക്ക് മുന്നിൽ ഒരു സൂപ്പർ നാടകം കളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദുർഗാമ്മ അവിടെ ഭയങ്കര ഹാപ്പി. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അയ്യോ ആണോ മോനെ, എന്നിട്ട് ഇതുവരെ തിരികെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദുർഗാമ്മയും ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൻ നാടകം കേട്ടോ. പിന്നെ അവിടെ ചെല്ലും. അപ്പൊ നമ്മുടെ കണ്ണൻ അത് കഴിഞ്ഞ് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ mahalakshmiയോട് പറയുന്നുണ്ട്, എന്തായാലും അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും നാടകം കളിച്ചുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, നിന്നെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോട് നിൽക്കുന്നൊരു രംഗത്തിൽ തന്നെ കേട്ടോ കൂട്ടുകാർ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.